സ്വന്തമായ ജീവിതത്തിൽ എല്ലാ ആളുകളും എല്ലാ വിഷയത്തിലും ഉഷാറാണ്. കാരണം ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉമ്മക്കും ബാപ്പക്കും ഒരു അപകടം വന്നിട്ട് ആ അപകടം വന്ന സമയത്ത് ആ ഉമ്മയെയും ബാപ്പയെയും നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളൊരു വാഹനം അതല്ലെങ്കിൽ ഒരു ആംബുലൻസ് വിളിക്കുന്നുണ്ട്. ഈ ആംബുലൻസ് എല്ലാം വിളിക്കും. അത് പത്ത് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിയില്ലെങ്കിൽ പല പ്രാവശ്യം നിങ്ങൾ ഈ ഡ്രൈവർമാരെയും വിളിക്കും. പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ ആംബുലൻസ് കാലി അടിച്ചു വരുന്ന സമയത്ത്, രോഗി ഇല്ലാതെ വരുന്ന സമയത്ത് റോഡിൽ കാണുമ്പോൾ അതെങ്ങാനും ഒരു എമർജൻസി കേസ് എടുക്കാൻ വേണ്ടി എങ്ങാനും അതിന്റെ നിലവിളി സൈറൻ മുഴക്കിയിട്ടെങ്ങാനും പോയാൽ നിങ്ങളൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആളില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഇത്ര എമർജൻസി ആയിട്ട് പോകുന്നത്? രോഗിയെ എടുക്കാനാണ്. രോഗിയെ എടുക്കാനാണെങ്കിൽ ഇത്ര എമർജൻസി ആയിട്ട് പോകണം എന്നുള്ള ചോദ്യം പലരുടെ ഭാഗത്തുനിന്നും കേൾക്കാറുണ്ട്. പക്ഷെ എനിക്കൊന്ന് നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഉപ്പയെ കൊണ്ടുപോകാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ കൊണ്ടുപോകാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ പിഞ്ചോമന മക്കളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ആംബുലൻസിനെ വിളിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ദൈർഘ്യം സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾക്ക് മനസ്സിലുണ്ടാകുന്ന വിഭ്രാന്തി എത്രയാണ്? ഞാൻ എനിക്ക് രണ്ട് ദിവസം മുമ്പ് രാത്രിയിൽ പന്ത്രണ്ടര ഒരു മണിക്ക് എനിക്കൊരു കോള് വന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഉണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്ത് അവിടേക്ക് എത്തിയപ്പോഴേക്കും പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും എനിക്ക് എട്ടോളം കോളുകൾ വന്നിട്ടുണ്ട്. ഈ ശുഷ്കാന്തി എന്തുകൊണ്ട് മറ്റൊരുത്തന്റെ ജീവൻ രക്ഷിക്കാൻ പോകുന്ന ആംബുലൻസിനെ നിങ്ങൾ ആരും കാണിക്കുന്നില്ല? നിങ്ങളുടെ കുടുംബത്തിൽ വരുമ്പോൾ അത് നിങ്ങൾക്ക് വലിയ വിഷയമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, ആംബുലൻസ് എന്ന വാഹനം സൽക്കാരങ്ങൾക്കോ കല്യാണങ്ങൾക്കോ മണവാളന് പോകാനോ വേണ്ടി ഉപയോഗിക്കുന്നൊരു വസ്തുവല്ല. അത് എമർജൻസി രോഗികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നൊരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനം നിങ്ങൾ റോട്ടിൽ ഏത് ബ്ലോക്കിൽ കണ്ടാലും ദയവ് ചെയ്ത് നിങ്ങൾ ഈ വാഹനത്തിനെ കടത്തിവിടണം. കാരണം ഈ വാഹനവും പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു രോഗി നമ്മുടെ നാട്ടിലോ നമ്മുടെ ഹോസ്പിറ്റലിലോ ഉണ്ട് എന്ന ഒരു ബോധം നമ്മളൊക്കെ എല്ലാവരുടെയും ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ ജീവനെ പോലെ തന്നെയാണ് മറ്റൊരുത്തന്റെ ജീവനും. ഈ വാഹനം ആരെങ്കിലും ഏതെങ്കിലും ഒരു ഡ്രൈവർ എന്തെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ട് എങ്കിൽ കേരളക്കരയിലുള്ള അല്ലെങ്കിൽ രാജ്യത്തുള്ള എല്ലാ ആംബുലൻസിലെ ഡ്രൈവർമാരും അതേ രൂപത്തിലാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന ഒരുപറ്റം ആംബുലൻസ് ഡ്രൈവർമാർ ജീവിക്കുന്ന രാജ്യമാണ് കേരളം, പ്രത്യേകിച്ച് മലപ്പുറം. ഈ മലപ്പുറത്തായാലും കേരളത്തിലായാലും ഇന്ത്യയിലെ ഒട്ടുമായാലും ലോകമെമ്പാടുമായാലും ആംബുലൻസിലെ ഡ്രൈവർമാർ സ്വന്തം ജീവൻ പണയപ്പെടുത്തി, സ്വന്തം ജീവിതത്തിലുള്ള ഭക്ഷണം വരെ കഴിക്കാതെ, സ്വന്തം ഭാര്യയോടും മക്കളോടുമുള്ള ജീവന് പോലും വില കൽപ്പിക്കാതെ, അവരെ വരെ അവിടെ ഉറക്കപ്പായിൽ നിന്ന്, സ്വന്തം ഭാര്യയുടെ കിടപ്പറയിൽ നിന്ന് പോലും എണീറ്റ് പോയി സ്വന്തം നിങ്ങളുടെ ഉമ്മക്കും വാപ്പക്കും വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിയാണ് ആംബുലൻസിലെ ഡ്രൈവർ എന്നാൽ. ആ ഒരു ഡ്രൈവർ ഒരു വാഹനം ബ്ലോക്കിൽപ്പെട്ടിട്ട് ഒന്ന് സൈറൺ അടിച്ച് കാണുന്ന മുന്നോട്ട് ചലിപ്പിച്ചാൽ പുറത്തുനിന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താ ആളുണ്ടോ? ഇല്ല. ആളില്ലെങ്കിൽ പിന്നെ എവിടേക്കാ നിങ്ങൾ? ഞങ്ങൾക്ക് കേസെടുക്കാൻ. കേസെടുക്കാണ്ടെങ്കിൽ ഇങ്ങനെയാണോ പോകൽ എന്നൊക്കെ ചോദിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ രക്ഷിതാക്കളെയാണ് കൊണ്ടുപോകേണ്ടതെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് ആയാലും പത്ത് മിനിറ്റ് സമയമായാലും നിങ്ങൾക്ക് വളരെയധികം ദൈർഘ്യം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലെ നമ്മളെ പോലെ ഒരു കുടുംബത്തിന്റെ നെടുന്തൂണുകളെയോ ഒരു കുടുംബത്തിൽ എട്ട് കൊല്ലം കൊണ്ടോ ഒമ്പത് കൊല്ലം കൊണ്ടോ ഉണ്ടായ പിഞ്ചോമന മക്കളെ രക്ഷപ്പെടുത്താനോ വേണ്ടി ആയിരിക്കും ഈ ആംബുലൻസ് ചീറിപ്പായുന്നത് എന്ന ഒരു ബോധം നിങ്ങളുടെയൊക്കെ ഹൃദയാന്തരങ്ങളിൽ തളച്ചിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.